കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം അത് ആത്മഹത്യയാണെന്ന് ഒരു പൊതുജനങ്ങളെയൊക്കെ തന്നെ വിശ്വസിപ്പിക്കാനായിട്ട് സർക്കാരിനും പോലീസിനുമൊക്കെ കഴിഞ്ഞിരുന്നു. അതിൻ്റെ കാരണം പലപ്പോഴും വാളുകൾ കൊണ്ട് വെട്ടിയൊക്കെയാണ് CPM മറ്റ് ശത്രുക്കളെ കൊലപ്പെടുത്തിയിട്ടുള്ളതെങ്കിൽ അങ്ങനെ വാളുകളൊന്നും ഉപയോഗിക്കാതെ വാക്കുകൾ കൊണ്ട് തന്നെ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CPMൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്ന CPMൻ്റെ വർഗ ബഹുജന സംഘടനകളുടെയൊക്കെ വലിയ നേതാവായിരുന്ന ppdivya വാക്കുകൾ കൊണ്ട് ഇദ്ദേഹത്തെ അരിഞ്ഞു വീഴ്ത്തി എന്ന് പറയുന്ന ഒരു നറേറ്റീവ് കൊടുക്കാനും അത് ജനത്തെ ആകെ തന്നെ വിശ്വസിപ്പിക്കാനുമൊക്കെ ഏതാണ്ട് ഏറെക്കുറെ CPMനും ഭരണകൂടത്തിനുമൊക്കെ കഴിഞ്ഞിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ppdivya ഇദ്ദേഹത്തിൻ്റെ ഒരു സെൻഡ് ഓഫ് സെറമണിയിലേക്ക് ഇദ്ദേഹം അവിടുന്ന് സ്ഥലം മാറി പോകുമ്പോഴുള്ളൊരു ചടങ്ങിലേക്ക് ചെല്ലുകയും ആ ചടങ്ങിൽ ചെന്ന് ഇദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില പരസ്യമായിട്ടുള്ള ചില പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. ആ പ്രകടനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ആത്മാഭിമാനമുണ്ടായിരുന്ന naveenbabu എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറയുന്ന ഒരു ധ്വനിയാണ് പൊതുജനങ്ങൾക്കും പത്രങ്ങൾക്കും വാർത്തകളിലൂടെയൊക്കെ നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അന്ന് തന്നെ നമ്മളുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം വലിയ തോതിൽ പുസ്തകങ്ങൾ വായിച്ചിരുന്ന, എഴുതിയിരുന്ന പത്തനംതിട്ടക്കാരനായ വലിയ തോതിൽ അറിവുണ്ടായിരുന്ന naveenbabu എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അച്ഛനൊരു എൻസൈക്ലോപീഡിയ ആണെന്നാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരു ആത്മഹത്യാ കുറിപ്പ് പോലും എഴുതാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയുന്ന ചിന്ത നമ്മളിലെല്ലാവരും ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഈ സ്വന്തം ആത്മഹത്യ ചെയ്യാൻ ഒരാൾ ക്വാർട്ടേഴ്സിലേക്ക് കയറി എന്ന് പറയുമ്പോൾ പോലും ആ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരുന്നു എന്നുള്ളതാണ്. സാധാരണ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാൾ ഒരിക്കലും വാതിൽ തുറന്നിട്ടിട്ട് ആത്മഹത്യ ചെയ്യാമെന്ന് വിചാരിക്കില്ല. അപ്പോൾ അത് തന്നെ ആളുകളിൽ വലിയ തോതിൽ സംശയമുണ്ടാക്കിയിരുന്നു. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാവിലെ ഇദ്ദേഹത്തെ കാണാതെ അന്വേഷിച്ച് വെളുപ്പിനെത്തിയിട്ടുള്ള ഡ്രൈവർ ഈ തുറന്നിട്ട വാതിലുകൾക്കകത്തേക്ക് കയറി നോക്കാതെ അദ്ദേഹം തൊട്ടടുത്ത് പോയി ഗൺമാനടക്കമുള്ള കളക്ടറുടെ ഗൺമാനടക്കമുള്ള ആളുകളെ വിളിച്ചു കൊണ്ടുവന്നാണ് അകത്തേക്ക് കയറിയത് എന്ന് പറഞ്ഞാൽ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന സംശയം ഡ്രൈവർക്ക് അങ്ങനെ ഉണ്ടായി എന്ന് പറയുന്ന ഒരു സംശയം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമുക്കറിയാവുന്ന മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം ഒന്ന് ക്വാർട്ടേഴ്സിൻ്റെ അവിടുത്തെ അടുത്തേക്ക് പോകാതെ ഒരു സ്ഥലത്ത് ഇറങ്ങിയെന്നും അവിടെ തന്നെ കാണാനായിട്ട് കാസർഗോഡ് നിന്ന് ആരോ വരുമെന്ന് പറഞ്ഞിരുന്നുവെന്നും ആ കാസർഗോഡുള്ള ആളാരാണെന്ന് പോലീസ് ഇതുവരെ അന്വേഷിച്ചെടുത്തിട്ടില്ല. അതിനുശേഷം ഇദ്ദേഹം 2-3 തവണ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തുവെന്നും ആ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ കണ്ടെത്തിയോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കിപ്പോഴും അറിയില്ല. കാരണം പോലീസ് ഇത് അവരെ കണ്ടെത്താനുള്ള വലിയ പരിശ്രമങ്ങളൊന്നും നടക്കുന്നതായി നമ്മൾ കണ്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഏതാണ്ട് ഇതൊരു ആത്മഹത്യയാണെന്ന് എഴുതിത്തള്ളുന്നതിൻ്റെ വക്കിലേക്ക് എത്തിയിരുന്നു. കാരണം കഴിഞ്ഞ തവണ പോലും CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് എത്തുമ്പോൾ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകളോ വിവരങ്ങളോ ഉണ്ടോ എന്ന് പറയുന്ന സംശയമാണ് കോടതി ഉയർത്തിയിരുന്നത്. പക്ഷെ ആ സംശയങ്ങൾക്കെല്ലാം അറുതി വരുത്തിക്കൊണ്ട് ഇന്ന് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നൊരു തെളിവ് പുറത്തേക്ക് വന്നിരിക്കുന്നു. അത് സത്യം ഒരിക്കലും മൂടിവെക്കാൻ കഴിയില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊലയാളിക്കും ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഒരു കൊലപാതകം നടത്താൻ കഴിയില്ല എന്ന് പറയുന്ന വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തെളിവ് പുറത്തേക്ക് വന്നിരിക്കുന്നു. ആ തെളിവിൽ ഇൻക്വസ്റ്റിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഭാഗമാണ്.
ആ ഇൻക്വസ്റ്റിൽ പറയുന്നൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ബോഡി ഇൻക്വസ്റ്റ് ചെയ്തിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ രക്തമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അടിവസ്ത്രത്തിൽ രക്തമുണ്ടാകണമെങ്കിലുള്ള ഏറ്റവും വലിയ സാധ്യത അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും മുറിവുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്തം അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിലേക്ക് പകരുകയോ വേണം. ഇനി അതുമല്ലെങ്കിൽ വളരെ വിദൂരമായൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം അടിവസ്ത്രം മാത്രം ധരിച്ചു കൊണ്ടിരുന്നപ്പോൾ വേറെ ആരുടെയെങ്കിലും രക്തം അതിൻ്റെ തുള്ളിയായിട്ട് വീഴണം എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത ഇല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഇൻക്വസ്റ്റ് നടന്നപ്പോൾ പോലും യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി ഇത് കേൾക്കുന്ന നിങ്ങളൊന്ന് ആലോചിക്കണം. അനിൽ പി നായർ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹമാണ് പത്തനംതിട്ടയിൽ നിന്ന് ഈ നമ്മുടെ നവീൻ ബാബുവിൻ്റെ ബന്ധുവായിട്ടുള്ള അദ്ദേഹമാണ് ഏറ്റവും ആദ്യമായിട്ട് കണ്ണൂരെത്തുന്നത്. ആ കണ്ണൂർ അദ്ദേഹം എത്തുമ്പോഴേക്കും തന്നെ ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാകുന്നതിന് വേണ്ടി ഈ മരണമറിഞ്ഞതിന് ശേഷം ACP ആയിട്ടുള്ള രത്നകുമാറിനെ ഈ ബന്ധുവായിട്ടുള്ള ഇവരെല്ലാവരും വിളിക്കുമ്പോൾ, അതായത് നവീൻ ബാബുവിൻ്റെ അനിയനടക്കമുള്ള ആളുകളും ഭാര്യ അടക്കമുള്ള ആളുകളും വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇൻക്വസ്റ്റ് പൂർണ്ണമായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്, നവീൻ ബാബുവിൻ്റെ ഭാര്യയടക്കമുള്ള മഞ്ജുള അടക്കമുള്ള അവർക്കിപ്പോൾ തഹസിൽദാരാണ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അവരടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നത് ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ ചെയ്യരുത് എന്നാണ്. പരിയാരം മെഡിക്കൽ കോളേജിൽ ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം, പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഈ നവീൻ ബാബുവിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള tvprasanthan അവിടെ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ PP ദിവ്യയുടെ ഭർത്താവും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാറ്റിനും പുറമെ പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കണ്ണൂർ CPM-ന്റെ അധീനതയിലുള്ള ഒരു മെഡിക്കൽ കോളേജാണ്. അതുകൊണ്ട് അവിടെ ഒരിക്കലും പോസ്റ്റ്മോർട്ടം ചെയ്യരുതെന്നും പകരം അത് കോഴിക്കോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടും അതിധൃതി പിടിച്ച് എത്രയും പെട്ടെന്ന് തിരക്കേറി ബന്ധുക്കളാരും എത്തുന്നതിന് മുമ്പ് തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാവുകയും ചെയ്തു. ഇതിനുശേഷം ഈ രത്നകുമാറിനെ വിളിച്ചിങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് എന്ന് പറയുമ്പോൾ ACP പറയുന്നത് നിങ്ങൾ കളക്ടറെ വിളിക്കൂ എന്നാണ്. കളക്ടറെ വിളിച്ചപ്പോൾ പോലും ബന്ധുക്കളോട് കളക്ടർ പറഞ്ഞത് അത് ഗവൺമെൻറ് സർജനാണ് ചെയ്യുന്നത്, ഒരു വിധത്തിലുള്ള കുഴപ്പവും ഉണ്ടാവില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ADM Naveen ബാബുവിൻ്റെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായിരുന്നുവെന്നും ആ മുറിവിൽ നിന്ന് രക്തം അടിവസ്ത്രത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താൻ കഴിയാതെ പോയത് എന്നുള്ളത് വലിയൊരു ചോദ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ ചോദ്യം മുമ്പിൽ നിൽക്കുമ്പോഴാണ് മറ്റു ചില കാര്യങ്ങൾ കൂടി മുന്നോട്ട് വരുന്നത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യം, PV Anwar പുറത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം, ആ റിപ്പോർട്ടിൽ പറഞ്ഞേക്കുന്നത് 0.5 mm വീതിയുള്ള ഒരു കയറാണ് ഉപയോഗിച്ചിരുന്നത്, പ്ലാസ്റ്റിക് കയറാണെന്നാണ്. ആ പ്ലാസ്റ്റിക് കയറ് തന്നെ പഴയതാണ് എന്നുള്ളത് കൂടി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. 0.5 mm എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഫോണിൻ്റെയൊക്കെ, അദ്ദേഹം പറയുന്നത് നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ഏതാണ്ട് ഒരു ഫോണിൻ്റെയൊക്കെ ചാർജറിൻ്റെ മാത്രം വീതിയുള്ള ഒരു കയറാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ആത്മഹത്യ ചെയ്യാൻ വേണ്ടി, അതായത് തൂങ്ങിച്ചാകാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ അത് സാധാരണ ഒരിക്കലും സംഭവിക്കാറില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ വന്നാൽ തന്നെ കഴുത്തിലൊക്കെ മുറിവുണ്ടാകുന്നത് വളരെ സാധാരണമാണ്. പക്ഷെ അതുപോലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കയർ പഴയ കയറാണെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി, എവിടെ നിന്ന് വാങ്ങിച്ചു എന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ പോലീസ് അതിവേഗം ഒളിച്ചുകളി നടത്തുകയാണെന്നും അഡ്വക്കേറ്റ് അനിൽ പി നായർ പറയുന്നത് പോലെ തന്നെ അന്വേഷണം തുടക്കം മുതൽ തന്നെ അട്ടിമറിക്കപ്പെട്ടിരുന്നു എന്നുള്ള ഒരു വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത്, naveenbabu എന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തോതിൽ അറിവുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഭാര്യ മഞ്ജുളയുമായി നിരന്തരം ചർച്ച ചെയ്യുന്ന, ആ തലേദിവസം വിളിച്ചപ്പോൾ പോലും അദ്ദേഹം എത്താമെന്ന് പറഞ്ഞിരുന്നതാണെന്നും അപ്പോൾ ട്രെയിൻ മിസ്സായി എന്നുള്ളതുമൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് വെളുപ്പിന് വരെ ഇദ്ദേഹത്തിൻ്റെ ഫോൺ റിങ് ചെയ്തിട്ടും എടുത്തില്ല എന്നാണ് കേൾക്കുന്നതെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ, അതായത് കണ്ണൂർ ജില്ലയിൽ ഇദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നുവെന്നും ആ കണ്ണൂർ ജില്ലയിലെ ചില ഭൂമാഫിയകളും അതുപോലെ കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ടും പെട്രോൾ പമ്പുകളുമായി തുടങ്ങുന്നതിൻ്റെ അനധികൃത ഇടപാടുകളും അടക്കമുള്ള കോടികളുടെ ബിസിനസ് അനധികൃത ഇടപാടുകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള വിവരം നവീൻ ബാബുവിന് ഉണ്ടായിരുന്നുവെന്നും അങ്ങനെ ഉണ്ടായിരുന്ന naveenbabu ജീവിച്ചിരിക്കുന്നതോ പുറത്തു പറഞ്ഞാലോ ഒക്കെ ചിലർക്ക് അപകടമാകും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്ക് അത് നീങ്ങിയിട്ടുണ്ടാകാനും സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. കൂടാതെ PP ദിവ്യയുടെ ഈ നാടകം പോലും ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് എത്തിയത് PP ദിവ്യയുടെ ഒരു സംസാരം കൊണ്ടാണെന്നും അത്തരത്തിലുള്ള ചില വാക്കുകളുടെ മുറിവേറ്റ് അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്തതാണെന്നും വരുത്തി തീർക്കാൻ വേണ്ടി ബോധപൂർവമായി നടത്തിയിട്ടുള്ളൊരു പ്ലാനാണോ എന്നുള്ളത് കൂടി ആണ് പുറത്തേക്ക് വരുന്നത്. ഇതിൻ്റെ ഭാഗമായി കളക്ടർ അടക്കമുള്ള ആളുകൾ വലിയ തോതിൽ സംശയത്തിൽ നിൽക്കുന്നു. ആ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് ഈ നവീൻ ബാബുവുമായി യാതൊരു വിധത്തിലുള്ള ആത്മബന്ധമുണ്ടായിരുന്നില്ലെന്നും അങ്ങനെ ഉണ്ടാകാത്ത കളക്ടറുടെ അടുത്ത് ചെന്ന് ഒരു കാരണവശാലും തനിക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്ന ഒരു കുറ്റസമ്മതം നടത്തില്ല naveenbabu എന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ കളക്ടർ നമുക്കെല്ലാം അറിയുന്നത് പോലെ മൊഴി കൊടുത്തത് naveenbabu വന്ന് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയെ കൂടി ഇടിച്ചു താഴ്ത്താനുള്ള ഒരു ശ്രമം കളക്ടറുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് കേൾക്കണം. ഇത് കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി പറയാതെ ഇത് അവസാനിപ്പിക്കാൻ പറ്റില്ല വീഡിയോ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂർ ജില്ല എന്ന് പറയുന്ന ഒരു ജില്ലയിലെ തന്നെ കളക്ടർ കഴിഞ്ഞാൽ രണ്ടാമത്തേതായിട്ടുള്ള അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ സ്ഥാനമുള്ള ഒരാൾക്ക് ഇതാണ് ഗതിയെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ അവസ്ഥ എന്താകും എന്ന് നിങ്ങൾക്ക് ആലോചിക്കാം.
രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയടക്കം തഹസിൽദാരാണ്. ബന്ധുക്കളെല്ലാം തന്നെ അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ളവരാണ്. പക്ഷേ എതിർ നിൽക്കുന്നത് അതിനേക്കാൾ വലിയ ആളുകളാണെങ്കിൽ ഏതൊരു മനുഷ്യനും ഈ നാട്ടിൽ, കേരളം പോലെ പ്രബുദ്ധമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു നാട്ടിൽ പോലും ഇത്തരത്തിലുള്ള ദാരുണമായ മരണങ്ങൾ സംഭവിക്കാമെന്നും അതൊരു കാരണവശാലും അന്വേഷിക്കപ്പെടില്ലെന്നും അവർക്കൊന്നും നീതി കിട്ടില്ലെന്നും ഒരിക്കൽ കൂടി തെളിയുകയാണോ ഈ പ്രബുദ്ധ കേരളത്തിൽ, നമ്പർ 1 കേരളത്തിലെന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഇത് നിങ്ങളറിയേണ്ടത്, ജെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി ഒരു വെറ്റിനറി സർവകലാശാലയിൽ കൊല്ലപ്പെട്ട വിവരം നിങ്ങൾക്കറിയാം, വയനാട്ടിൽ. ആ കൊല്ലപ്പെട്ടതിന് ശേഷം ഇപ്പോൾ പുതിയ കോടതി വിധി വന്നേക്കണത് ആ കൊല്ലപ്പെട്ടിട്ടുള്ള എല്ലാ പ്രതികളായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും തന്നെ ജാമ്യം കൊടുക്കുകയും പ്രതികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വിതുമ്പുന്നൊരു മനസ്സുമായി കോടതി തന്നെ കണ്ടേക്കണത് അവർക്കെല്ലാം പരീക്ഷ എഴുതാനും അവരുടെ പരീക്ഷ എഴുതാൻ കഴിയില്ല എന്നുള്ള എല്ലാ ഉത്തരവുകളും തന്നെ റദ്ദ് ചെയ്തുകൊണ്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പോലീസും അധികാരവും ഒക്കെ കയ്യിലുണ്ടെങ്കിൽ എത്ര വലിയവനെയും നമുക്ക് കൊല്ലാമെന്നും അവരുടെയൊക്കെ അന്വേഷണത്തെ തന്നെ അട്ടിമറിക്കാമെന്നുമുള്ള വലിയ സൂചനകളാണ് ഈ പറയുന്ന കൊലപാതകങ്ങൾ നമ്മോട് പറയുന്നത്. എത്ര സ്വേച്ഛാധിപരമായിട്ടുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഇത് നമ്മളെ ഭയപ്പെടുത്തുന്നത്. ഇതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ, CBIയുടെ അന്വേഷണം വരണം. ആ CBIയുടെ അന്വേഷണം വന്നാൽ, അതെങ്കിലും കൃത്യമായി നടന്നാൽ ഒരുപക്ഷെ നവീൻ ബാബുവിന് നീതി കിട്ടിയേക്കും. അതാണ് ഏക പ്രതീക്ഷ. ആ നവീൻ ബാബുവിൻ്റെ കുടുംബം അത്തരത്തിലുള്ളൊരു പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിൽ അവർ വിജയിക്കട്ടെ എന്ന് ആശിക്കാൻ മാത്രമേ കഴിയൂ. കാരണം ഇത് കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന, വെടിവെക്കാൻ വരെ ഉത്തരവിടാൻ കഴിയുമായിരുന്ന, വീട്ടിൽ തന്നെ നല്ല സാമ്പത്തികമുള്ള, നിരവധി ബന്ധുബലവും അതുപോലെ തന്നെ CPM-ൻ്റെ തന്നെ അണികളിലൊരാളും അദ്ദേഹത്തിൻ്റെ അമ്മയടക്കം CPM-ന് വേണ്ടി മത്സരിച്ച ഒരാളുമായിട്ട് പോലും മലയാളപ്പുഴ എന്ന് പറയുന്ന സാധാരണ ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരാൾ, ADM ആയിട്ടുള്ള ഒരാൾക്ക് പോലും ഈ കേരളത്തിൽ നീതി കിട്ടില്ലെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കൊലപാതകം പോലും ആരും അറിയാതെ വിസ്മൃതിയിലാകുമെങ്കിൽ കേരളം എങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നാളെ ഇത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ ആർക്കും സംഭവിക്കാമെന്നും ആർക്കും തന്നെ ആരെയും ഇതുപോലെ കൊന്നു തള്ളാമെന്നുമുള്ള ഒരു വിശ്വാസത്തിലേക്ക് എത്തിച്ചേരുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുന്നത് നല്ലതാണ്. നവീൻ ബാബുവിന് നീതി കിട്ടട്ടെ, CBIയുടെ അന്വേഷണം വരട്ടെ, ഹൈക്കോടതി അതിനുവേണ്ടി ഉത്തരവിടട്ടെ.